ഇതാണ് നമ്മുടെ ജോമെട്രിക്കൽ പാറ്റേൺ. ഈ ജോമെട്രിക്കൽ പാറ്റേണിന്റെ മധ്യഭാഗത്തായി ഒരു ബിന്ദു കാണാം. ആ ബിന്ദുവിന് ചുറ്റും 6 കോണുകളുണ്ട്. ആ 6 കോണുകളുടെ ആകെ തുക എന്ന് പറയുന്നത് 360 ഡിഗ്രിയാണ്. അതിലെ ഒരു ഭാഗത്തിന്റെ അളവ് എന്ന് പറയുന്നത് 360 ഹരിക്കണം 6 സമം 60 ഡിഗ്രിയാണ്. നമുക്കറിയാം ഈ ഒരു കോണളവിന്റെ അളവ് എന്ന് പറയുന്നത് 60 ഡിഗ്രിയാണ്. അതുപോലെ ഇതിന്റെ എതിർ കോണും 60 ഡിഗ്രിയാണെന്ന് നമുക്കറിയാം. അപ്പൊ ഇത് രണ്ടും കൂട്ടിയിട്ടുണ്ടെങ്കിൽ 120 ഡിഗ്രി ആകെ കിട്ടും. അപ്പം ഈ ഒരു ചതുർഭുജത്തിന്റെ ആകെ തുക എന്ന് പറയുന്നത് 360 ഡിഗ്രിയാണ്. അപ്പോ ഈ ഒരു കോണളവും 120 ഡിഗ്രിയാണ്. ഇതും 120 ഡിഗ്രി തന്നെയാണ്. അപ്പൊ നമുക്ക് സമഭുജ സാമാന്തരികത്തിന്റെ കോണളവൊക്കെ മനസ്സിലായി. ഇനി നമുക്ക് അടുത്തതും അംശബന്ധമാണ്. വെള്ളയും മഞ്ഞയും തമ്മിലുള്ള അംശബന്ധം എന്ന് പറയുന്നത് 1:2 ആണ്. അപ്പൊ മഞ്ഞയും ഓറഞ്ചും തമ്മിലുള്ള അംശബന്ധം 2:3 ആണ്. ഓറഞ്ചും ചുവപ്പും തമ്മിലുള്ള അംശബന്ധം 3:4 ആണ്. ഇതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കും. അതല്ല എങ്കിൽ നമുക്കിവിടെ ഒരു സമഭുജ സാമാന്തരികം കാണാം. ഇതിന്റെ ഇവിടെ ഒരു വെള്ള, 2 മഞ്ഞ, ഇങ്ങനെയാണ് കാണുന്നത്. അപ്പം 1:2 ആകും. വെള്ളയും മഞ്ഞയും തമ്മിൽ 1:2, മഞ്ഞയും ഓറഞ്ചും തമ്മിൽ 2:3, അങ്ങനെ ഇതുപോലെ തുടർന്നു. ഇനി വർഗം അല്ലെങ്കിൽ ഒറ്റ സംഖ്യകളുടെ തുക എന്ന ആശയമാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ നോക്കൂ, നമുക്കിവിടെ ഒരു സമഭുജ സാമാന്തരികം കാണാം. ഇവിടെ ഒരു വെള്ളയും 3 മഞ്ഞയാണ് ഉള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടിയാൽ രണ്ടിന്റെ സ്ക്വയർ ആണ് കിട്ടുന്നത്. അതായത് 1 + 3 4. ഇത് രണ്ടിന്റെ വർഗമാണ്. ഇനി നോക്കാം, ഇനി ഒരു വെള്ള, 3 മഞ്ഞ, 5 ഓറഞ്ച്.
എന്നിങ്ങനെയാണ് വരുന്നത്. അപ്പം ഇത് മൂന്നെണ്ണമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് മൂന്നും കൂട്ടിയാൽ നമുക്ക് 9 ആണ് കിട്ടുന്നത്. അപ്പോൾ 9 എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇവിടെ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്നിന്റെ വർഗമാണ് 9. ഇനി നമുക്ക് ഇതിന് ചുറ്റുമായിട്ട് 6 അർദ്ധവൃത്തങ്ങൾ കാണാം. അതിന് 4 സമഭാഗങ്ങളാക്കിയിരിക്കുന്നു, അതായത് തുല്യമാക്കിയിരിക്കുന്നു.